നിങ്ങൾ കുറേ ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ട് ഇപ്പം എന്താ സർവേ? മനോരമേൻ്റെ ഒരു ഒരു ഭാഗത്തുള്ള സർവേ, മാതൃഭൂമിയുടെ വേറൊരു ഭാഗത്തുള്ള സർവേ, എല്ലാ സീറ്റും അവർ ജയിക്കും, ഇരുപത് സീറ്റും. പിന്നെ എന്തിനാ നിങ്ങൾ കൊണ്ട് ഇരിക്കുന്നു ഇവിടെ? അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കൂടി വിലയിരുത്തലാവണം ഉണ്ടെങ്കിൽ വിലയിരുത്തിക്കോ.
മാഷെ സി എമ്മിന്റെ ഒരു
പോരെ? തീരെ ഏ ഈ ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലാവാൻ ഒരു സാധ്യതയില്ലാത്തതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചുതരാം. എന്താ കാരണം? പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടപ്പ് തെരഞ്ഞെടുപ്പ് അസംബന്ധം നമ്മൾ എന്താ എന്താ ഉള്ളത്? എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചർച്ച കൂടി വന്ന പരിതസ്ഥിതിയിൽ ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തൽ കൂടിയാവാം. അപ്പോൾ പറയുന്നതോട് ഞങ്ങൾക്ക് യാതൊരു, കാരണം ഞങ്ങൾ വമ്പിച്ച് വിജ വിജയത്തിലേക്ക് പോകാൻ പോവാം. പിന്നെ എന്തിനാ ഉത്കണ്ഠപ്പെടുന്നു? ഞങ്ങൾക്ക് ഉത്കണ്ഠയൊന്നുമില്ല, നിങ്ങൾക്കാണ് ഉത്കണ്ഠ. നിങ്ങൾ ചമച്ചുണ്ടാക്കിയ എല്ലാ വാർത്തയും തല്ലി പൊളിയാണെന്ന് ഇപ്പോൾ കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാവും.
മാഷെ ആ
നിങ്ങൾ കുറേ ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ട് ഇപ്പം എന്താ സർവേ? മനോരമേൻ്റെ ഒരു ഒരു ഭാഗത്തുള്ള സർവേ, മാതൃഭൂമിയുടെ വേറൊരു ഭാഗത്തുള്ള സർവേ, എല്ലാ സീറ്റും അവർ ജയിക്കും, ഇരുപത് സീറ്റും. പിന്നെ എന്തിനാ നിങ്ങൾ കൊണ്ട് ഇരിക്കുന്നു ഇവിടെ? അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കൂടി വിലയിരുത്തലാവണം ഉണ്ടെങ്കിൽ വിലയിരുത്തിക്കോ.
മാഷെ സി എമ്മിന്റെ ഒരു
പോരെ? തീരെ ഏ ഞാൻ പറഞ്ഞല്ലോ വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു. പിന്നെ എന്തിനാ നിങ്ങൾക്ക് തോറ്റു തോറ്റു കിട്ടുമ്പോഴല്ലേ അതിനെപ്പറ്റി പറയാൻ ബാധ്യ വാർത്തയുള്ളൂ, ഇല്ലെങ്കിൽ കരുതുന്ന വാർത്ത
മാഷെ സി എമ്മിന്റെ ഒരു മുന്നറിയിപ്പാണെന്ന് പറയുന്നത് ഏത് തരത്തിലൊരു മുന്നറിയിപ്പാണ്?
പി എമ്മിൻ്റെയോ?
സി എമ്മിന്റെ മുന്നറിയിപ്പ് പറഞ്ഞു പറഞ്ഞത് നേരത്തെ.
ഓ, അത് ഏതെല്ലാമാണോ അതെല്ലാം
അതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ.
അതിലെല്ലാം
ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരുമായി
ഏതും കേസേ ഇല്ല. വെറുതെ വർത്താനം പറയണ്ട. രാവിലെ കേസൊന്നൊരു കേസേ ഇല്ല, ഒരു കേസുമില്ല.
തൃശ്ശൂരുമായി അഡ്ജസ്റ്റ്മെന്റ്
രാവിലെ ആയി കേസുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് പ്രശ്നം വരുന്നുള്ളൂ. ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നേൽ എഴുന്നള്ളിക്കുകയാണ്. ലാവലിൻ കേസെന്നൊരു കേസ് ഇപ്പം നിലവിലില്ല. ലാവലിൻ കേസ് വേണമോ എന്ന കാര്യം സംബന്ധിച്ചുള്ള കേസാണ് സുപ്രീം കോടതിയിലുള്ളത്. അത് ഇക്കാലം അത്രയും ഈ സി ബി ഐയും അതുപോലുള്ള ആളുകളും അത് കൈകാര്യം ചെയ്യാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്താനും നോക്കണ്ട, ഭയപ്പെടുത്താനും നോക്കണ്ട.
മാഷെ
അതാ പറഞ്ഞ് ഈ ഓലപ്പാമ്പൊന്നും കാണിച്ചിട്ട് പേടിപ്പിക്കണ്ട. ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നമില്ല. പിണറായി വിജയൻ്റെ പേരിൽ ഇന്ന് ഒരൊറ്റ കേസുമില്ല, ഒരു എഫ് ഐ ആറും ഇല്ല.
മാഷെ ശോഭാ
ആ ഇനി വേറെ ചോദ്യം വേണ്ട അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് അതിലെല്ലാം തീർന്നില്ലേ? ശരി പറഞ്ഞോ.
ശോഭാ സുരേന്ദ്രൻ ആരോപണം മാഷെ ശോഭാ സുരേന്ദ്രൻ ആരോപണം ഉന്നയിക്കുന്നു.
തീ ഞാൻ വെറുതെ പറയണ്ട.
തൊട്ടു പിന്നാലെ കെ സുധാകരൻ ആ ആരോപണം ഓൺ ചെയ്യുന്നു. പിന്നീട് ദല്ലാൽ നന്ദകുമാർ പറയുന്നു.
അവരെല്ലാം ബി ജെ പിയിലേക്ക് പോകുന്നതിനെ പറ്റിയും ബി ജെ പി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരുമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
കെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുന്നതിന്
മറച്ചു വെക്കാൻ വേണ്ടി പ്രത്യാരോപണം തന്നെ മാത്രമാണ്.
അല്ല, അത് അയാളെ എപ്പം പോകുന്ന അയാളെ ഇന്നലെയും പറഞ്ഞു, മിഞ്ഞാന്നും പറഞ്ഞല്ല, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകും.
വീട്ടിലെ പട്ടി പോലും പോകത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
അത് ഒരു ഘട്ടത്തിൽ പറയും. അങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി സുധാകരൻ്റെ. അതും പറയും, ഇപ്പുറത്ത് ഇതും പറയും. കേരളത്തിൽ ഒരു സീറ്റിലും ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല. മാത്രമല്ല ഇന്ത്യയിൽ അവർക്ക് ഭൂരിപക്ഷവും കിട്ടാൻ പോകുന്നില്ല. പോരെ, രണ്ടും കൂടി ആയാൽ ശരിയായില്ലേ? കേരളത്തിൽ ഒരു സീറ്റും കിട്ടൂല, ഇന്ത്യയിൽ ഭൂരിപക്ഷവും കിട്ടൂല.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ.
ആയില്ലേ? ഏ അത് നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം ആരൊക്കെ വരുന്നു.
എന്തായാലും ചില ചില മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടല്ലോ പക്ഷേ.
ശരിയായ മുന്നറിയിപ്പുണ്ട്. ഇപ്പോൾ ഒന്നാം ഘട്ടം കഴിഞ്ഞു, ഇനി രണ്ടാം ഘട്ടം ഘട്ടം കഴിയുമ്പോഴേക്ക് ശരിയായിട്ട് ബി ജെ പിക്ക് മനസ്സിലാവും ഞങ്ങൾക്ക് ചാൻസ് കുറവാകുന്നു. ഇപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ തുറന്ന വർഗീയതയിലേക്ക് പോകുന്നത്.